ഹലോ Hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് തന്നെ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിലെ തറയിൽ ബസ് സ്റ്റാൻഡിൻ്റെ ഒരു ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം തന്നെ Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി. eid സ്പെഷ്യലായിട്ട് ഇന്നത്തെ മോഡൽ നമ്മൾ കാണിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയാണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ലൈറ്റ് കളേഴ്സും ഡാർക്ക് കളേഴ്സും നമുക്കിതിൽ അവൈലബിൾ ആണ് കേട്ടോ. നെക്കിന് ഇതുപോലെ അങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസിലാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു മോഡൽ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൽ ഡാർക്ക് കളേഴ്സും വരുന്നുണ്ട്, ലൈറ്റ് കളേഴ്സ് രണ്ടും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ട് എൻക്വയറി ഉള്ളതും നന്നായിട്ട് സെയിലുള്ളൊരു മോഡലും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഇപ്പോൾ നമ്മളതിൽ ഇത് ബാലൻസ് ഉള്ളൂ കേട്ടോ. ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp നമ്പറിൽ വരിക കേട്ടോ. ടു ത്രീ ഡേയ്സ് ആണ് നമ്മൾ പോസ്റ്റ് വഴിയാണ് ടൈം പറയുന്നത്. ടി ടി സി വഴിയാണ് പിറ്റേ ദിവസം കിട്ടുന്നതാണ് നമ്മൾ പറയണത്. പക്ഷേ നമുക്ക് ഒരു ദിവസമൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിങ്ങൾ ഇടങ്ങറാക്കരുത് വിളിച്ചിട്ട്. ചില ദിവസം ചില അടുത്തൊക്കെ ആണെങ്കിൽ പിറ്റേ ദിവസം തന്നെ കിട്ടും. ചിലപ്പോൾ കുറച്ച് ലോങ്ങൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രത്യേക സാഹചര്യങ്ങളൊക്കെ വന്നാൽ ചിലപ്പോൾ ഒരു ദിവസമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാരണം ഇപ്പോൾ നല്ല തിരക്കൊക്കെ ആയത് കാരണം ആയിരിക്കാം. അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു മെറ്റീരിയൽ ആട്ടോ, നമുക്ക് ഇടാനൊക്കെ സുഖമുള്ള നല്ലൊരു മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. നമ്മളിതിൻ്റെ ഒരു പ്രിൻറ്റഡ് ചേഞ്ച് ആയിട്ട് നമ്മൾ ഷോൾ നൈറ്റി അല്ലാണ്ടും ഷോൾ നൈറ്റിയിലും മോഡൽ നൈറ്റിയിലും എല്ലാം ഈ ഒരു മോഡൽ ചെയ്തിരുന്നു. നമുക്കിതിൻ്റെ മെറ്റീരിയലിന് കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ആരും പറഞ്ഞിട്ടില്ല കേട്ടോ. നല്ല നല്ല ലൈറ്റ് കളേഴ്സും വരുന്നുണ്ട്, ഇതിൽ ഡാർക്ക് കളേഴ്സും വരുന്നുണ്ട്. ഈ ഒരു മോഡൽ നമ്മൾ കഫ്താനും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിവിടെ കാണിക്കുന്ന എല്ലാ മോഡലും ഒന്നും എനിക്ക് വീഡിയോസ് ചെയ്യാനുള്ള സമയം ഉണ്ടാവാറില്ല. അപ്പോൾ നിങ്ങൾക്ക് കഫ്താൻ നൈറ്റിയിലായാലും മോഡൽ നൈറ്റിയിലായാലും ഫ്രോക്ക് നൈറ്റിയിലായാലും ഷോൾ നൈറ്റിയിലായാലും ഏത് മോഡലും നിങ്ങൾക്ക് ഏത് മോഡൽ വേണം ഏത് മോഡലും നിങ്ങൾക്ക് നമ്മൾ നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ WhatsApp നമ്പറിൽ വരിക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫംഗ്ഷനോ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഒരേ കളർ ഒരേ പീസ് എത്ര പീസ് വേണമെങ്കിലും നമ്മൾ എത്തിച്ചു തരും കേട്ടോ. അപ്പോൾ ഈ ഒരു കളേഴ്സ് ഉണ്ട്, നല്ല അടിപൊളി കളേഴ്സിലാട്ടോ ഒക്കെ വന്നിട്ടുള്ളത്. അതിന് നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ട് നോക്കാം. അപ്പോൾ ഷോൾ വന്നിട്ട് നല്ലൊരു ലൈറ്റ് പിങ്ക് കളറാട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് ഇട്ടാലൊക്കെ നല്ല ഭംഗിയുള്ളൊരു കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാനിട്ട ഈ ഒരു ചുരിദാറിൻ്റെ അതിൻ്റെ ഒരു ഡാർക്ക് വന്നിട്ട് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെയുള്ള നല്ല സോഫ്റ്റ് കോട്ടണിലാണ് കേട്ടോ ഷോൾ ചെയ്തിട്ടുള്ളത്. ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട്. നടുവശത്ത് കൂടെ അതുപോലെ അടിപൊളി പ്രിൻറ്റാണ് വന്നിട്ടുള്ളത്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ നല്ല നല്ല കളേഴ്സിലും കേട്ടോ വന്നിട്ടുള്ളത്. ഡാർക്ക് കളേഴ്സും ഉണ്ട്, ലൈറ്റ് കളേഴ്സും ഉണ്ട്. രണ്ട് കളേഴ്സും നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പോൾ എപ്പോഴെപ്പോഴും ഷോൾ നൈറ്റി മാത്രമല്ല മോഡൽ നൈറ്റി എല്ലാവർക്കും ഇഷ്ടമുള്ളതാണല്ലോ. അപ്പോൾ നമുക്കിനി ഒരു മോഡൽ നൈറ്റി കണ്ടു നോക്കാവേ. അപ്പോൾ നെക്കിന് ഇതുപോലെ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻറ്റ് വന്നിട്ടുണ്ട്. അടിവശം ഇതുപോലെ ഇങ്ങനെ നല്ല അടിപൊളി പ്രിൻറ്റ് വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നമ്മളിതൊക്കെ പെരുന്നാൾ സ്പെഷ്യലായിട്ട് മാത്രം മാറ്റി വെച്ച നൈറ്റികളാണ് കേട്ടോ. അപ്പോൾ നല്ല കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസിൽ നമുക്കൊരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിൽ ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ്.
ഈ ഒരു നൈറ്റ് വന്നിട്ട് നെക്കിന് നല്ല അടിപൊളി പ്രിൻ്റാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അടിവശത്തും നല്ല പ്രിൻറ്റ് വരുന്നുണ്ട്. നല്ല അടിപൊളി കളേഴ്സിലും കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള മോഡലാണ്. നല്ല സോഫ്റ്റ് കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സും കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ ഈ ഒരു നമ്പർ യൂട്യൂബിൽ കൊടുത്തിട്ടുള്ളത് നമ്മളെ സെയിലിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം മാക്സിമം നിങ്ങളിതിൽ വിളിക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഇത് സെയിലിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണ ഞാനല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളൊരിക്കലും ഈ ഒരു നമ്പറിൽ വിളിച്ചാൽ എന്നെ അതിൽ കിട്ടുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെ വിലപ്പെട്ട സമയം നിങ്ങൾ വെറുതെ എന്തിനാ, നിങ്ങളെ വിലപ്പെട്ട സമയം നിങ്ങളെ വിലയും രണ്ടും കളയണ്ടെന്ന് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താണ്. ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാണ്, പക്ഷേ പലരും കേൾക്കാറില്ല കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ് കണ്ടത്. നടുവശത്ത് ഇതുപോലെ ഇങ്ങനെ വെറും പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അടിവശവും മേൽഭാഗവും അങ്ങനെ നല്ല അടിപൊളിയായിട്ടൊരു പ്രിൻറ്റ് വന്നിട്ടുണ്ട്. നല്ല നല്ല കളേഴ്സിൽ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാ കളേഴ്സും ഒന്ന് നിവർത്തി കാണിക്കാമേ. ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി പ്രിൻറ്റുള്ള നൈറ്റുകൾ കസ്റ്റമേഴ്സിന് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നതാണ് നൈറ്റുകളാണ് കേട്ടോ. ഒക്കെ നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ട് നല്ല അടിപൊളി പ്രിൻറ്റുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസിൽ നമുക്കൊരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസാണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെ എല്ലാ പീസും ഞാനൊന്ന് നിവർത്തി കാണിക്കാം. അത് കഴിഞ്ഞ് നമ്മളെല്ലാം ഒന്ന് ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാമേ. പിന്നെ ഒരു കാര്യം, നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വിചാരിച്ചിട്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യണേ. കാരണം നിങ്ങൾ ലാസ്റ്റിക്ക് ആകുമ്പോൾ നമുക്കിത് എത്തിക്കാനും വഴുകും, നിങ്ങൾക്ക് കിട്ടാൻ വൈകിയെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്തിയും കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടും അതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ എടുക്കാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും പർച്ചേസ് ചെയ്യണേ. അപ്പോൾ ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡൽ ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാം. അതാണ് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ ഒരു ഒരു വർക്ക് പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് അടിവശം ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിട്ട് ബാക്കി അങ്ങനെ പ്ലെയിൻ ആയിട്ടാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.